2024 ലാസ്റ്റ് ദിവസമാണ് ഇന്ന്, അതായത് December 31. So once again welcome back to timeismoney. ഈ ഡിസംബർ മാസം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഒരു എൻജോയ്മെൻ്റ് ആണ്. നിങ്ങൾക്ക് മാത്രമല്ല, ഇന്ത്യയിൽ മാത്രമല്ല, ഈ വേൾഡ് വൈഡായിട്ട് എല്ലാവർക്കും ഒരു എൻജോയ്മെൻ്റ് ആണ്. കാരണം ക്രിസ്മസ്, New Year, അങ്ങനെ ഒരുപാട് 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 റീസൺസാണ് നിങ്ങൾക്ക് എൻജോയ് ചെയ്യാനുള്ളത്. എന്നാൽ ഞാൻ ഈ പറയാൻ പോകുന്ന കുറച്ച് കാര്യങ്ങൾ ഒരിക്കലും ചെയ്യാതിരിക്കുക ഈ ഒരു എൻജോയ്മെൻറ്റിൻ്റെ ഇടയിൽ. സോ നമുക്ക് അതിലോട്ട് പോകാം. സോ ഒന്നാമത്തെ റീസൺ എന്ന് വെച്ചാൽ കൺസ്യൂമിങ് ഓവർ ആൽക്കഹോൾ കണ്ടൻറ്റ് ആയിട്ടുള്ള, അതായത് കൺസ്യൂമിങ് ആൽക്കഹോൾ മാത്രമല്ല, ആൽക്കഹോൾ കണ്ടൻറ്റ് ആയിട്ടുള്ള ഒരു ഡ്രിങ്ക്സും നിങ്ങൾ ഒരിക്കലും കൺസ്യൂം ചെയ്യാൻ പാടില്ല, അല്ലെങ്കിൽ കുടിക്കാൻ പാടില്ല എന്നതാണ്. സോ രണ്ടാമത്തെ റീസൺ, നിങ്ങൾ ക്രൗഡഡ് ആയിട്ടുള്ള ഒരു ഏരിയയിലായിരിക്കും നിൽക്കുന്നത്. അതായത് ഒരുപാട് തരത്തിലുള്ള ആൾക്കാരായിരിക്കും. എന്തായിരുന്നാലും നിങ്ങൾ ഒറ്റയ്ക്കായിരിക്കില്ല എൻജോയ്മെൻറ്റിന് പോകുന്നത്. സോ അപരിചിതരുമായിട്ട് നിങ്ങളൊരു വൈബിന് നിൽക്കാതെ നിങ്ങളെ കമ്പനിക്കാരുമായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് എൻജോയ് ചെയ്യാൻ നിൽക്കുക. സോ എന്താ ഇത്, പുറത്തുനിന്നുള്ള ആൾക്കാരെ നിങ്ങളാ ഒരു സർക്കിളിനുള്ളിൽ വലിച്ചു കയറ്റാതെ, നിങ്ങളിപ്പോൾ മൂന്നോ നാലോ ഫ്രണ്ട്സ് ചേർന്നാണ് പോകണമെങ്കിൽ ഓക്കെ, അത് മതി, അവിടെ വെച്ച് നിങ്ങൾ എൻജോയ്മെൻറ്റ് ചെയ്യുക. മൂന്നാമത്തെ റീസൺ എന്ന് വെച്ചാൽ നിങ്ങൾ അഥവാ ആൽക്കഹോളിക് ആണെങ്കിൽ ഒരിക്കലും അത് കുടിച്ചുകൊണ്ട് വണ്ടിയോ അല്ലെങ്കിൽ ബൈക്കോ ഓട്ടിക്കാൻ പാടില്ല. നിങ്ങൾക്ക് വെള്ളം അടിക്കാത്ത ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ക്യാബോ വല്ലതും ബുക്ക് ചെയ്ത് പോവുക. ഈവൻ ഒരു പോലീസ് ചെക്കിങ് വന്നാൽ നിങ്ങളുടെ ന്യൂ ഇയറും നിങ്ങളുടെ ഡിസംബർ 31-ഉം 2025-ഉം സ്റ്റാർട്ട് ചെയ്യുന്നത് പോലീസ് സ്റ്റേഷനിൽ വെച്ചായിരിക്കും. അടുത്ത റീസൺ എന്ന് പറയുന്നത് അനാവശ്യമായ കാര്യങ്ങളിൽ നിങ്ങൾ ചെന്ന് ഇടപെടാതിരിക്കുക. നിങ്ങളുടെ ഫ്രണ്ട് സർക്കിളിലുള്ള ആരോ ആവട്ടെ, നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത ഒരു പ്രശ്നം അവിടെ നടക്കുന്നുണ്ടെങ്കിൽ അതിൽ ചെന്ന് തലയിട്ടിട്ട് ആ ഒരു പ്രശ്നം നിങ്ങളെ ഏറ്റുപിടിക്കാനുള്ള അവസ്ഥ അവിടെ ഉണ്ടാവരുത്. സാധാരണ ന്യൂ ഇയറിൽ ഒരു ക്രൗഡഡ് ആയിട്ടുള്ള ഏരിയയിൽ നടക്കുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. അടുത്തതായിട്ട് പറയാനുള്ളത്, അനാവശ്യ കാര്യങ്ങൾക്ക് നിങ്ങൾ പൈസ ചിലവഴിക്കരുത്. അതായത് ചുമ്മാ വേസ്റ്റായിട്ടുള്ള കാര്യങ്ങൾക്ക് ഒരിക്കലും പൈസ ചിലവ്. നിങ്ങൾക്കൊരു കാര്യം ആവശ്യമുണ്ടെങ്കിൽ ശരി, ഫുഡോ വല്ലതും ആണെങ്കിൽ നിങ്ങൾ കഴിച്ചോ, ചുമ്മാ ചുമ്മാ വെറുതെ പൈസ ചിലവാക്കി കളയരുത്. ഇനി നിങ്ങൾ ഫ്രണ്ട്സിൻ്റെ കൂടെ അല്ല, അല്ലെങ്കിൽ നിങ്ങൾ ഫാമിലിയുടെ കൂടെയാണ് നിങ്ങൾ ടൈം സ്പെൻഡ് ചെയ്യാൻ വേണ്ടി പോകുക, അല്ലെങ്കിൽ New Year സെലിബ്രേറ്റ് ചെയ്യാൻ ഫാമിലിയുടെ കൂടെയാണ് പോകുന്നതെങ്കിൽ മാക്സിമം അവരുമായിട്ടൊന്ന് മിങ്കിളായി സംസാരിച്ച് ചിരിച്ച് കളിച്ചൊക്കെ ആയിട്ട് നല്ലൊരു എന്താ കോൺവെർസേഷനിലൂടെ പോവുക. നല്ലൊരു എന്താ കോൺടാക്റ്റ് ബേസ് ചെയ്ത് കോൺടാക്റ്റ് മെയിൻറ്റെയിൻ ചെയ്ത് നല്ല രീതിയിലൊരു ഫാമിലി വൈബ്, ഫാമിലി പ്രസൻസ് നിങ്ങൾ കണക്കിലാക്കി ആ ഒരു എൻജോയ്മെൻറ്റ് നിങ്ങളവിടെ മുതലെടുക്കുക. പിന്നെയുള്ള കാര്യമെന്ന് വെച്ചാൽ അനാവശ്യമായ ഫോൺ കോളുകൾ ഈ ഒരു എൻജോയ്മെൻറ്റിൽ നിങ്ങൾ മാക്സിമം ഒഴിവാക്കുക. അതായത് നിങ്ങൾക്കിപ്പോൾ ഒരു ആവശ്യമില്ലാതെ ചുമ്മാ ഓരോരുത്തന്മാർ കിടന്ന് വിളിക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് എടുക്കുക, ഞാൻ ഇവിടെ ഒരു സ്ഥലത്ത് നിൽക്കുകയാണെന്ന് പറഞ്ഞാൽ കട്ട് ചെയ്യുക, എന്നിട്ട് നിങ്ങൾ ആ ഫ്ലോയിൽ അങ്ങ് പോവുക. ചുമ്മാ ആവശ്യമില്ലാത്ത ഒരു കാര്യത്തിന് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മൾ എന്തെങ്കിലും ഒന്നേ അത്യാവശ്യമാണെങ്കിൽ അറ്റൻഡ് ചെയ്യുക, അല്ലെങ്കിൽ അത്യാവശ്യ കോളാണെങ്കിൽ ഓക്കെ സംസാരിക്കുക. വെറുതെ വിളിക്കുന്നവരാണെങ്കിൽ ഇനി ഈ തിരക്കിൻ്റെ ഇടയിൽ നിങ്ങൾ ഒരിക്കലും സംസാരിക്കരുത്. കാരണം അത് അവർക്കും ബുദ്ധിമുട്ടാണ്, നിങ്ങൾക്കും ബുദ്ധിമുട്ടാണ്. സോ 2024 നിങ്ങൾക്ക് റിഗ്രറ്റായ ഒരുപാട് കാര്യങ്ങളായിരിക്കും, അല്ലെങ്കിൽ നിങ്ങളെ വിഷമപ്പെടുത്തിയ ഒരുപാട് കാര്യങ്ങളുണ്ടായിരിക്കും. സോ ഈ ഒരു സമയത്ത് ഈ ഒരു എൻജോയ്മെൻറ്റ് നിങ്ങൾ ഫ്രണ്ട്സിൻ്റെ കൂടെ ഫാമിലിയുടെ കൂടെ പോകുമ്പോൾ അത്തരത്തിലുള്ള ഒരു കാര്യങ്ങളും നിങ്ങൾ ആലോചിക്കരുത്. സോ പാസ്റ്റ് is past, ആ ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾ ചിന്ത വേണ്ട. സോ 2025 നിങ്ങളുടെ ഒരു വർഷമാണെന്ന് കരുതി മുന്നോട്ട് തന്നെ പോവുക. സോ ഞാൻ പറഞ്ഞ കാര്യം എന്തായിരുന്നാലും നിങ്ങളൊന്ന് മനസ്സിൽ വെച്ചേക്കുക. ഞാൻ എൻ്റെ ഒരു ഒപ്പീനിയനാണ് പറഞ്ഞതെന്ന് വെച്ചോളൂ.
സോ എന്തായിരുന്നാലും നല്ലൊരു New year തന്നെ നിങ്ങളെ ആശംസിച്ചുകൊണ്ട് നമ്മൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. സോ 2025-ൽ നമ്മൾ പല പദ്ധതികളുമായിട്ട് timeismoney എന്ന് പറഞ്ഞ ഈ ഒരു ചാനൽ നമ്മൾ തമ്മിൽ കാണും. സോ നിങ്ങളുടെ സപ്പോർട്ട്, ഇതുവരെ തന്നിട്ടുള്ള ആ ഒരു സപ്പോർട്ട് നമുക്ക് ഉറപ്പായിട്ടും തന്നെ വേണം. സോ എന്തായിരുന്നാലും once again we are telling happy new year and once again we are telling time is money bro.